അർജുനായുള്ള തിരച്ചിലിൻ്റെ മൂന്നാം ഘട്ടത്തിലെ മൂന്നാം ദിവസമായ ഇന്ന് ഡ്രഡ്ജർ അകലേക്ക് നീങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഇനി തിരച്ചിൽ നിർത്തിയോ അതോ ഇനി അർജുനായുള്ള തിരച്ചിൽ ഉണ്ടാവില്ലേ എന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ താൽക്കാലികമായി അർജുനായുള്ള തിരച്ചിൽ നിർത്തിവെച്ചോ എന്നും. പിന്നെയാണ് അർജുനായുള്ള തിരച്ചിലിനെക്കുറിച്ചുള്ള MLAയുടെ സ്ഥിരീകരണം വന്നത്. അർജുനായുള്ള തിരച്ചിൽ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തും വരെ തുടരും. നിലവിൽ 10 ദിവസത്തെ തിരച്ചിലിനുള്ള അനുവാദമാണുള്ളത്. എന്നാൽ 10 ദിവസം കഴിഞ്ഞാലും അർജുൻ്റെ ട്രക്ക് കണ്ടെത്താനായില്ലെങ്കിൽ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തും വരെ തുടരും. 3 ദിവസം ഡ്രഡ്ജർ യന്ത്രം ഉപയോഗിക്കാനുള്ള അനുമതിയാണ് കമ്പനി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചപ്പോൾ ഡ്രഡ്ജർ നീങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ഡ്രഡ്ജർ ഇനിയില്ല എന്നാണ് മനസ്സിലാക്കിയത്. പക്ഷേ ഡ്രഡ്ജറും നാവികസേനയും ഈശ്വർ മൽപെ സംഘമടക്കം ഇനി അർജുൻ്റെ ട്രക്ക് കണ്ടെത്തും വരെ ദൗത്യം തുടരും. ഇന്നലെ കണ്ടെത്തിയ അസ്ഥി മനുഷ്യൻ്റേതല്ലെന്നും ഒരു പശുവിൻ്റേതായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ധാരാളം വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഗംഗാവലി പുഴയിൽ നിന്ന് പുറത്തെടുത്തത്. പക്ഷേ ഇതിൽ അർജുൻ്റെ ട്രക്കിൻ്റെ കൂടുതലൊന്നും ലഭിച്ചില്ല. പലതരത്തിൽ തകർന്നടിഞ്ഞ നിലയിലാണ് വാഹനങ്ങളുള്ളത്. ആ രാത്രിയിൽ എന്താണ് ഷിരൂരിൽ നടന്നത്? അത് വെറുമൊരു മണ്ണിടിച്ചിലായിരുന്നു, അതല്ലെങ്കിൽ ഉഗ്രസ്ഫോടനമായിരിക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. കാരണം സാധാരണ മണ്ണിടിച്ചിലാണെങ്കിൽ മണ്ണ് മുകളിൽ വീണോ അല്ലെങ്കിൽ മണ്ണ് ഒലിച്ചിറങ്ങി വാഹനത്തെ മുഴുവനായി തള്ളി നീക്കി പുഴയിലേക്കെത്തിക്കുകയാണെങ്കിൽ ഇത്രയേറെ കേടുപാടുകൾ വാഹനങ്ങൾക്ക് ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പൊട്ടിത്തെറി നടന്ന പോലെ അത്തരത്തിലാണ് വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. കാണാതായ ഗ്യാസ് ടാങ്കറിൻ്റെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇനി ആർക്കും തന്നെ ഈ വിധി വരാതിരിക്കട്ടെ. അവൻ്റെ രക്ഷയിലെന്നും എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അർജുന് സംഭവിച്ച വിധി നമുക്കെല്ലാവർക്കും സമ്മാനിച്ചത് വലിയ വേദന തന്നെ. അർജുൻ്റെ സഹോദരി അഞ്ജുവും ഭർത്താവും ഇന്ന് ഡ്രഡ്ജറിൽ കയറിയതും നിങ്ങൾ ദൃശ്യങ്ങളിൽ കണ്ടു കാണും. ഇന്നലത്തെ തിരച്ചിലിൽ കണ്ടെത്തിയ ബാഗും വസ്ത്രങ്ങളെല്ലാം അർജുൻ്റേതാണോ എന്ന് തിരിച്ചറിയൽ നടത്താൻ വേണ്ടിയായിരുന്നു അഞ്ജുവെ അങ്ങോട്ട് കൊണ്ടുപോയത്. ആകെ വേദന തോന്നിക്കുന്ന ഈ കുടുംബത്തിലെ ഓരോ അംഗത്തെയും കാണുമ്പോൾ, അഞ്ജുവിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലെ വേദന എത്രത്തോളമുണ്ടെന്ന് മുഖത്ത് പ്രകടമായി തന്നെ തെളിഞ്ഞിരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും അർജുൻ്റെ ഭാര്യയൊന്നും ഈ ദുരന്ത മേഖലയിലേക്ക് വരാത്തത് അവർക്കതൊരിക്കലും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാകാം. അതല്ലെങ്കിലും എങ്ങനെയാണ് അവർക്കത് സഹിക്കാൻ കഴിയുക? കുടുംബം പുലർത്താൻ വേണ്ടി ചെറുപ്പം മുതലേ വളയം പിടിച്ച അർജുൻ ഒരു വേളയിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങനെയൊരു വിയോഗം ഒരിക്കലും ആ കുടുംബം മനസ്സിൽ പോലും നനച്ചിട്ടുണ്ടാവില്ല.